Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളുടെ eKYC mustering electronic point of sale അഥവാ ഇ പോസ് സംവിധാനത്തിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് പൂർണ്ണമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. അതിനാൽ മാർച്ച് 18 തിങ്കളാഴ്ച മുതൽ എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും മാർച്ച് മാസത്തെ റേഷൻ വിതരണം മാത്രമായിരിക്കും റേഷൻ കടകളിലൂടെ നടക്കുക. റേഷൻ നിർത്തിവച്ച് കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നടത്തുവാൻ ശ്രമിച്ച മസ്റ്ററിംഗ് ഡ്രൈവ് അമ്പെ പരാജയപ്പെടുകയായിരുന്നു. ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട റേഷൻ മസ്റ്ററിംഗ് ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന സംസ്ഥാന ഭക്ഷ്യവകുപ്പിന്റെ അമിത ആത്മവിശ്വാസമാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്. 2023 മാർച്ച് മാസം 17-നാണ് കേന്ദ്ര സർക്കാരിന്റെ Ministry of Consumers Affairs, Foods and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ചത്. ആ വിഭാഗത്തിന് അനുവദിക്കുന്ന റേഷൻ സാധനങ്ങൾ അനർഹർ കൈപ്പറ്റുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. 2024 മാർച്ച് 31-നുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം എന്നും ഇമെയിൽ മുഖേന നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ റേഷൻ eKYC നടപടികൾ പൂർത്തിയായപ്പോൾ കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് അലംഭാവം തുടരുകയായിരുന്നു. ഒടുവിൽ മസ്റ്ററിംഗ് വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രാലയം 4 കത്തുകൾ കൂടി കേരളത്തിന് അയച്ചു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണവും സബ്സിഡി ക്ലെയിമും എന്നിവയെ ദോഷമായി ബാധിക്കുമെന്നും കേന്ദ്ര ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിലൂടെ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് കേരളത്തിൽ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. 2024 ഫെബ്രുവരി 16, 17 തീയതികളിലാണ് സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ IT ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് മസ്റ്ററിംഗ് അപ്ഡേഷന് ആവശ്യമായ പരിശീലനം നൽകിയത്. 19, 20, 21 തീയതികളിൽ റേഷൻ വ്യാപാരികൾക്കുള്ള പരിശീലനവും നൽകി. അതിനുശേഷമാണ് റേഷൻ കടകളിലെ ഇ പോസ് മെഷീനുകളിലൂടെ മസ്റ്ററിംഗ് ആരംഭിച്ചത്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിലായി 1,54,00,000-ത്തോളം പേരാണ് കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡിന്റെ ഉപഭോക്താക്കളായിട്ടുള്ളത്. ഇത്രയും പേരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കാനുള്ള IT മിഷന്റെ സെർവറിന്റെ ശേഷിക്കുറവാണ് ജനങ്ങളെ വലക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. നിലവിൽ സംസ്ഥാനത്തെ മസ്റ്ററിംഗ് നടപടികൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ മുൻഗണനാ കാർഡുകാർക്ക് റേഷൻ കിട്ടാത്ത സാഹചര്യമോ സബ്സിഡി കിട്ടാത്ത സാഹചര്യമോ ഉണ്ടാകില്ലെന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ അനുസരിച്ച് കേന്ദ്ര സർക്കാർ മാർച്ച് 31 മസ്റ്ററിംഗ് അവസാന തീയതിയായി ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പായി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയില്ലെങ്കിൽ അത് റേഷൻ വിതരണത്തെ കൃത്യമായി ബാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പ്. എന്നാൽ സംസ്ഥാനത്ത് ഇതുവരെ 11% മുൻഗണനാ കാർഡുകാർ മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളൂ. മസ്റ്ററിംഗിനുള്ള തീയതി നീട്ടി നൽകണമെന്ന് കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളം കേന്ദ്രത്തിന് കത്ത് നൽകുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. സ്പെഷ്യൽ മസ്റ്ററിംഗ് ഡ്രൈവ് പരാജയപ്പെട്ടതോടെ മാർച്ച് 31-ന് പകരം 2 മാസം കൂടി നീട്ടി മെയ് 31 വരെ നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് കേരളം വീണ്ടും കത്ത് നൽകിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഒരു വർഷം നൽകിയ മസ്റ്ററിംഗ് സമയം അവസാന ഒരു മാസത്തേക്ക് മാത്രമായി നടപ്പിലാക്കുവാൻ നോക്കിയ സംസ്ഥാന സർക്കാരിന്റെ അലംഭാവമാണ് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയത്. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് ഇനി കാത്തിരിക്കുന്നത്. കൂടാതെ സെർവർ തകരാർ പരിഹരിച്ച് റേഷൻ മസ്റ്ററിംഗ് എന്ന് തുടങ്ങുമെന്നും അറിയിപ്പ് വരാനുണ്ട്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മാർച്ച് റേഷൻ എല്ലാവരും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. പെസഹ വ്യാഴം, ദുഃഖവെള്ളി തുടങ്ങിയ അവധി ദിനങ്ങൾ എത്തുകയാണ്. മാസാവസാന ദിനങ്ങളിൽ തിരക്ക് കൂടിയാൽ സെർവർ തകരാറിനും സാധ്യതയുണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകാർക്കുള്ള മറ്റൊരു സന്തോഷ വാർത്ത, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ കുറെ മാസങ്ങൾക്ക് ശേഷം എല്ലാ റേഷൻ കാർഡിനും ലഭിക്കുന്ന 13 ഇന സബ്സിഡി സാധനങ്ങൾ വീണ്ടും എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ 5 കിലോ വീതം കെ റൈസും മറ്റൊരു 5 കിലോ സബ്സിഡി റൈസും വിതരണം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ പ്രധാന റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.